2025 ജൂൺ 19-നുള്ള പ്രെസ്ബിറ്റേറിയത്തിന്റെ പരിഗണനയ്ക്ക് ചില നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നു. 1. 50-50 ഔദ്യോഗികമായി 35 രൂപതകളിലും നടപ്പിലാക്കിയെന്നുള്ള അവകാശവാദം മെത്രാന്മാർക്ക് സ്വാഭാവികമായും ഉണ്ടാകാം. ഈ പശ്ചാത്തലത്തിൽ അതിരൂപതാംഗങ്ങൾക്ക് കൂടുതൽ ജാഗ്രത ഉണ്ടായില്ലെങ്കിൽ കാഷ്വാലിറ്റി കൂടുതലായിരിക്കും. 2. കൽദായ പക്ഷത്ത് നിൽക്കുന്ന നമ്മുടെ ചില വികാരിമാർ ഇടവകയെ രൂപതയായി വിശേഷിപ്പിക്കുകയും തന്നിഷ്ടപ്രകാരം കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇനി അനുവദിക്കരുത്. ബസിലിക്ക ഉൾപ്പെടെ വിശ്വാസി സമൂഹത്തിനായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നിടങ്ങളിൽ അതിരൂപതാ നയം നടപ്പിലാക്കണം. CCEO 199 പ്രകാരം ലിറ്റർജി വിഷയത്തിൽ രൂപതാ മെത്രാൻ മാത്രമാണ് തീരുമാനമെടുക്കുന്നത്. അദ്ദേഹം വേണ്ടത്ര ആലോചനകൾക്ക് ശേഷം ലിറ്റർജി കാര്യങ്ങളിൽ പ്രൊമോട്ടർ ആൻഡ് മോഡറേറ്റർ എന്ന നിലയിൽ തീരുമാനങ്ങളെടുക്കണം. 3. എന്തു തീരുമാനമെടുത്താലും കോടതി വ്യവഹാരം നിലനിന്നാൽ ഒന്നും നടപ്പിലാക്കാൻ കഴിയില്ല. നീതിപൂർവം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഒരു ലീഗൽ സെൽ അതിരൂപതയിൽ സ്ഥാപിക്കുകയും പ്രഗത്ഭരായ അഡ്വക്കേറ്റ്സിനെ ചുമതല ഏൽപ്പിക്കുകയും വേണം. അതിരൂപത നയത്തിന് വിപരീതമായി മെത്രാൻ കോടതികളിൽ സത്യവാങ്മൂലം കൊടുക്കാൻ പാടില്ല. കേസുകളെല്ലാം പിൻവലിച്ചിട്ട് മാത്രമേ തീരുമാനം നടപ്പിലാക്കാവൂ. 4. തിരുനാളുകൾ, മരണാവശ്യങ്ങൾ, വിവാഹം തുടങ്ങിയ അവസരങ്ങളിൽ തീരുമാനത്തിൽ വെള്ളം ചേർക്കാൻ അനുവദിക്കരുത്. 5. വിശ്വാസികളുടെ കുർബാനയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളിൽ കൂരിയ സ്പെഷ്യൽ ഓർഡേഴ്സ് പുറപ്പെടുവിക്കുവാൻ പാടില്ല. 6. തീരുമാനങ്ങൾക്ക് കാനോനിക്കൽ വാലിഡിറ്റിയും ഡോക്യുമെന്റ്സും ഉണ്ടായിരിക്കണം. ഇതില്ലെങ്കിൽ സിനഡ് വരും കാലങ്ങളിൽ സൗകര്യം പോലെ സകലതും അട്ടിമറിക്കും. അതിരൂപതയിൽ വിഭജനം ഉണ്ടാവുകയും ചെയ്യും. 7. ജനാഭിമുഖ കുർബാന ലിസിറ്റ് ആണെന്ന തീരുമാനം ഡോക്യുമെന്റിൽ ഉണ്ടാവണം.